ആ ഗൈസ്, ഇത് ഞാനേ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായി, ഒരു വർഷത്തോളമായി തോന്നുന്നു. അപ്പോൾ നിങ്ങളെ പുതുവർഷമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്ക് കാണാനും പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഞാനിപ്പോൾ രണ്ട് പ്ലാവിൻ്റെ, നമുക്കൊരു മൂന്ന് വെറൈറ്റി പ്ലാവിൻ്റെ കമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ അതിനെ ഗ്രാഫ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യാന്ന്, പ്ലാവ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. പുതുവർഷമായിട്ട് എല്ലാവർക്കും നല്ല ഇത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഓക്കെ, നമുക്ക് ഈ പെൻസിൽ വണ്ണമുള്ള തൈകളാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ. നമുക്ക് V- Cut ഗ്രാഫ്റ്റാണ് ഇതിൽ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരു പെൻസിൽ വണ്ണമുള്ള തൈയിനെ നമ്മൾ ആദ്യം കുരുട്ട് പാവി മുളപ്പിച്ചിട്ട് അതിലേക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ വണ്ണത്തിനനുസരിച്ചുള്ള സ്ഥലത്ത് നമ്മൾ അവനെ കട്ട് ചെയ്ത് കയറ്റണം. ഓക്കെ, ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് നോക്കുക, ഇങ്ങനെ രണ്ട് സൈഡും മൂന്ന് സൈഡും ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് വെക്കുക. നമുക്കൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ ഈ വരുന്ന പശേനെ നമുക്ക് ഇത് ചെയ്യാം. അത് കഴിഞ്ഞ് കമ്പെടുത്തിട്ട് കമ്പിൻ്റെ ഇലകളൊക്കെ നമ്മൾ മുറിച്ച് കളയണം. ഒരില അങ്ങനെ നിർത്തുന്നത് നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കാനും വലിക്കാനൊക്കെ ഒരു ഗ്രോത്ത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നല്ലതാണ് ഒരു ഇല നിർത്തുന്നത്. നിർത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിത് ഈ പശ ഇങ്ങനെ ഒട്ടിച്ച് കളയുക, ഇത് തുടച്ച് കളയുക. അത് കഴിഞ്ഞ് കത്തി നല്ലോണം ക്ലീൻ ആയിരിക്കണം, നല്ല ഷാർപ്പായ കത്തിയായിരിക്കണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ പൊളിക്കുകയാണ്. നമ്മൾ പൊളിച്ചു കണ്ടോ, ഇതേപോലെ പൊളിച്ചു അവിടെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കമ്പ് വെക്കാനുള്ള കമ്പിനെ നമ്മൾ നൈസായിട്ട് രണ്ട് സൈഡും ചെത്തിയെടുക്കുക.
ഒന്ന് ചെത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ചെത്തിയെടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ചതയാൻ പാടില്ല, നല്ല ഷാർപ്പുള്ള കത്തിയായിരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മളത് ഏതെങ്കിലും ഒരു സൈഡ് ഒരു സൈഡ് കറക്റ്റായിട്ട് ഇതിലിറക്കി വയ്ക്കുക. എന്നിട്ട് അവനെ കണ്ടോ ഇതുപോലെ മുട്ടിയിരിക്കണം. മുട്ടണില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി എടുത്തിട്ടൊന്ന് ചെത്തി കൊടുത്തോണ്ട് കുഴപ്പമില്ല. കറക്റ്റായിട്ട് അതിലേക്ക് ഇറക്കി വയ്ക്കുക. ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടാപ്പ്, നമ്മൾ നാട്ടിൽ കിട്ടുന്ന ടാപ്പ് മേടിച്ചാലും മതി, ഗ്രാഫ്റ്റിംഗ് ടാപ്പ് കിട്ടും. അതുകൊണ്ട് നമ്മൾ അത് ടാപ്പ് ചെയ്യുക. വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തിട്ട് ഒരു മിനിമം ഒരു മിനിമം ടൈറ്റിൽ അവനെ ചുറ്റിക്കെട്ടുക. വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും വലിക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വയ്ക്കുക. കെട്ടി. ഓക്കെ, അത് കണ്ടോ, ഇങ്ങനെയാണ് ഈ കട്ട് ഗ്രാഫ്റ്റ്. അപ്പോൾ ഇവിടുന്ന് ഇനി മുള വന്നോളും. അത് ഞാൻ ഇനി ചെയ്യുന്നതും കാണിച്ചു തരാം. നമ്മൾ വെയിലത്തല്ല വെക്കുന്നത്, അത് വേറെ കാണിച്ചു തരാം.
ഉണ്ട്, ഈ വരുന്ന പശ നമ്മളൊന്ന് തുടച്ചു കൊടുക്കുക. കമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മളിങ്ങനെ നടുപൊളിക്കുക. നമ്മൾ നടുപൊളിക്കുകയാണ്. ഇത്രയും ഇറക്കി പൊളിച്ചു. കഷ്ടി ഒരു ഇഞ്ച് വെള്ളത്തിൽ പൊളിക്കുക. നമ്മൾ സൈഡ് ചരിച്ച് ഉണ്ടോ ഇതുപോലെ ചെത്തിയെടുക്കുക. ഇതുപോലെ ചെത്തിയെടുക്കണേ. ചെത്തിയെടുത്തിട്ട് നമ്മളവനെ ഇതിൽ മിക്സ് ചെയ്യുക. ഈ ഒരു സൈഡ്, ഏതെങ്കിലും ഒരു സൈഡെങ്കിലും തൊലിയായിട്ട് മുട്ടുന്ന പോലെ കണ്ടോ, ഇതുപോലെ വയ്ക്കും. ഇപ്പോൾ കണ്ടോ, ഒരു ഒരു ഗ്യാപ്പില്ലാത്ത പോലെ നമ്മൾ ഒരു സൈഡ് കറക്റ്റ് ചെയ്തിട്ട് വയ്ക്കും. വെച്ചിട്ട് ടാപ്പ് എടുക്കുക. നമ്മളങ്ങനെ ചുറ്റുക, ചുറ്റി ടൈറ്റ് ചെയ്ത് അത് നമ്മൾ കെട്ടുന്നു, കെട്ടിക്കുന്നു, ടൈറ്റ് ചെയ്ത് കെട്ടും. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് പരിപാടി. നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാവിൻ്റെയോ ഒക്കെ കമ്പ് കിട്ടുവാണെങ്കിൽ നമ്മളിതേപോലെ തൈ ആദ്യം മുളപ്പിച്ച് വെക്കുകയാണെങ്കിൽ ആ തൈയിൽ നമുക്ക് ഇതേപോലെ കമ്പ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഇത് രണ്ടാമത്തെയാണ്. കണ്ടോ, കഴിഞ്ഞു. ഇത് കഴിഞ്ഞു. ഇനി ഇതേ മൂന്നാമത്തെ കട്ട് ചെയ്തു. നമ്മൾ ഈ സൈഡും ചെരിച്ചങ്ങ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കുക. അടുത്ത കമ്പെടുത്തു. ഇലകളൊക്കെ നമ്മൾ മുറിച്ച് കളയുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ശരിയാവില്ല. ഒരില നിർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇത് നിർത്തിയില്ലെങ്കിലും വിഷയമുള്ള കേസല്ല.
മുഴുവൻ നിർത്തിയില്ലെങ്കിലും പകുതിയെങ്കിലും ഇങ്ങനെ മുറിച്ച് കളയാം കേട്ടോ. എന്നിട്ടൊരു പകുതിയെങ്കിലും നിർത്തുക. ഓക്കെ, ഒരു പകുതിയോ കാൽഭാഗമോ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുക. വലിയ ഇലയാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. എന്നിട്ടിത് സെൻറ്റർ ഇതേപോലെ പൊളിക്കുക. പൊളിച്ചു കണ്ടോ, ഇതുപോലെ ആ പോലെ ചെത്തുക. കണ്ടോ, ഇതുപോലെ വയ്ക്കുക. ടാപ്പെടുക്കുന്നു, ചുറ്റി കെട്ടുന്നു. കണ്ടോ, ടാപ്പൊട്ടിക്കുന്നു. ഓക്കെ, അത് ഈ മൂന്ന് തൈ മൂന്ന് മൂന്ന് ടൈപ്പ് പ്ലാവിൻ്റെയാണ്. മൂന്ന് വരിക്ക തന്നെയാണ്, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഉള്ള വരിക്ക തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് തൈ ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെയാണ് വെക്കുക. അത് കഴിഞ്ഞ് നമ്മളിത് ഇതുപോലത്തെ ഒരു കവറ് എടുക്കുക, ഇതിലൊന്ന് നനയ്ക്കുക. ഇത് കണ്ടോ, ഇതിൽ മൂന്നിൽ ഞാൻ വെള്ളം നിറച്ച് ഒന്ന് കഴുകി കളയുകയാണ്. അപ്പോൾ ഇതിൽ നനവുണ്ടാവും. കണ്ടോ, ചെറിയ അത്ര വേണ്ടു, ഒരു നനവ് ഒരു നനവുണ്ടാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുക, നിർത്തുക.
നമ്മുടെ എന്താ പറയുക, സിപ്പപ്പിൻ്റെ കവറ് എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു കവറിനടുത്ത് നമ്മൾ ഇറ ഇത് നിങ്ങൾ കൂടുതലാണ്. അപ്പോൾ നമ്മളിത് പകുതി മുറിച്ച് കളയും. ഇത് മുറിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടി ഇങ്ങനെ ഇറങ്ങിയിരിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഹ്യൂമിഡിറ്റി കിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ കവറിട്ട് വയ്ക്കുക ഇതുപോലെ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോണത് അതാണ് പ്രാധാന്യം. ഇത് ഇങ്ങനെ വെച്ചാലും ഇത് മുളയ്ക്കായികയില്ല. നല്ല കാലാവസ്ഥയും നല്ല തണലത്തുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിളുത്ത് വരും, കിളുത്ത് വരായികയില്ല. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി നല്ലതാണ് നമ്മൾ ഈ തൈകൾ എടുത്തിട്ട് നമ്മൾ ഈ തൈകൾ നല്ലോണം നനയ്ക്കാൻ പോവുകയാണ്. നല്ലോണം നനയ്ക്കാൻ ഇതുപോലത്തെ ഒരു കവറിൽ നമ്മൾ ഈ തൈ ഇറക്കി വയ്ക്കാൻ പോവാം. ഇച്ചിരി വലിപ്പമുള്ള കവറാണ് വേണ്ടത്, പക്ഷെ ഇതായാലും കുഴപ്പമില്ല. നമ്മൾ കെട്ടി വയ്ക്കുക, ടൈറ്റായിട്ട് കെട്ടി. അപ്പം ഇനി ഇതിൽ നമ്മളിപ്പോൾ നനച്ച് ഇനി നനച്ച് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. സാധനം നമ്മൾ എന്നിട്ട് എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടുക അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. അതൊരു പത്തോ ഇരുപതോ ദിവസം കഴിയത്തിന്റെ ഉള്ളിൽ അതിന് മുള വരും. മനസ്സിലായോ? അപ്പം ഇനി ആ വെള്ളം അതിൽ നിന്ന് നീരാവിയായിട്ട് പോവില്ല. നമ്മൾ കവറിലിരിക്കുന്നിടത്തോളം സമയം അത് അതിലിരുന്ന് മുളച്ചോളും, കിളുത്ത് വരും.
ഇതുപോലത്തെ ഒരു കവറ് കിട്ടാത്തവർ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇത് വെച്ചാലും കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ നല്ല വശം പറഞ്ഞു തന്നുള്ളൂ. നിങ്ങൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കിളുത്ത് വന്നു. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ വിജ സക്സസ് കൂടുതലാണ്. തൈകൾ പെട്ടെന്ന് കിളുത്ത് വരാൻ എളുപ്പമാണ്. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിലിരുന്ന് അത് മുള വരുമ്പോൾ നമ്മളിത് പതുക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മുന്നേ പറഞ്ഞതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് അയയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വീണ്ടും വരാം. ഓക്കെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ബായ്.